എല്ലാവർക്കും നമസ്കാരം. പുതുവർഷ ആരംഭമായ മേടം 1-ാം തീയതി കഴിഞ്ഞു വരുന്ന 10-ാമത്തെ ദിവസമാണ് പത്താമുദയം. സൂര്യൻ ഏറ്റവും ശക്തമായി കത്തി ജ്വലിച്ചു നിൽക്കുന്ന ദിവസമാണിത്. അതുപോലെ തന്നെ ഏറ്റവും ബലവാനായി നിൽക്കുന്ന സമയവുമാണ്. ഏത് കർമ്മവും പൂർണ്ണ ഫലപ്രാപ്തിയിലും വിജയത്തിലും എത്തുന്ന ദിനങ്ങളാണ് മേടം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ. അതായത് വിഷു മുതൽ പത്താമുദയം വരെയുള്ള ദിവസങ്ങൾ. ഈശ്വരപ്രീതിക്കും കർമാരംഭത്തിനുമുള്ള ദിവസങ്ങളാണിത്. ഏതൊരു മംഗളകാര്യത്തിനും ഈ ദിവസം ശുഭകരമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും വീട് പാല് കാച്ചുന്നതിനും ദീർഘകാല പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കാനും ഇതുപോലെയുള്ള ഏത് ശുഭകാര്യങ്ങൾ ആരംഭിക്കാനും ഏറ്റവും നല്ല ദിവസമാണ് പത്താമുദയം. പണ്ട് കാലത്ത് കർഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമായിരുന്നു പത്താമുദയം. ആ ദിവസങ്ങളിലാണ് കൃഷിക്ക് വിത്തിറക്കിയിരുന്നത്. ഈ വർഷത്തെ പത്താമുദയം വരുന്നത് 2024 ഏപ്രിൽ 23 ബുധനാഴ്ചയാണ്. ദീർഘകാല പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കാൻ ഏറ്റവും നല്ലതാണ് ഈ ദിവസം. ഇന്നേ ദിവസം വ്രതമെടുത്ത് അരയാലിന് 21 പ്രദക്ഷിണം ചെയ്താൽ മുജ്ജന്മ പാപങ്ങൾ അകലുന്നതാണ്. പത്താമുദയ ദിവസം സൂര്യഭജനത്തിന് ഏറ്റവും ഉത്തമമാണ്. സൂര്യചൈതന്യം പൂർണ്ണമായും പ്രവഹിക്കുന്ന ഈ ദിവസം പ്രഭാതത്തിൽ കുളിച്ച് ഓം ഘൃണി സൂര്യാദിത്യ എന്ന് 108 പ്രാവശ്യം ജപിച്ചാൽ ദുരിതമകലും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.